സെന്റ് മേരീസ്, സെന്റ് ജോസഫ്, പരിശുദ്ധ വ്യാകുലമാതാ ഫെറോന പള്ളികളിലെ സംയുക്ത തിരുനാളിന് കൊടിയേറി. മുണ്ടക്കയം വ്യാകുലമാതാ ഫെറോന പള്ളിയിൽ രാവിലെ 7 മണിക്ക് സംയുക്ത തിരുനാളിനോട് അനുബന്ധിച്ച് തിരുനാൾ കൊടിയേറ്റ് നടന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ ജെയിംസ് മുത്തനാട്ട് തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ സെന്റ് മേരീസ്, സെന്റ് ജോസഫ് പള്ളികളിലെ ഇടവക വികാരിമാരും ഭക്തജനങ്ങളും പങ്കെടുത്തു.
ഇരിക്കുകയാണ്. കൊടി ഉയർത്തുക എന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം വളരെ വലുതാണ്. ഹിമാലയം കീഴടക്കി അതിൻ്റെ മണ്ടയിൽ ഇന്ത്യൻ പതാകയോ അല്ലെ കീഴടക്കിയ രാജ്യത്തിൻ്റെ പതാകയോ സ്ഥാപിക്കുന്നു. ഈ കഴിഞ്ഞിടയ്ക്ക് റഷ്യൻ ഉക്രൈൻ വാറിൽ ഉക്രൈൻ്റെ പ്രദേശങ്ങൾ കീഴടക്കിയ റഷ്യയും റഷ്യയുടെ പ്രദേശം കീഴടക്കിയ ഉക്രൈനുമൊക്കെ പതാക സ്ഥാപിക്കുന്നതായി നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ അധികാരം സ്ഥാപിക്കുക അല്ലെങ്കിൽ അധികാരം ഡിക്ലെയർ ചെയ്യുക എന്നൊക്കെയാണ് ഈ കൊടി ഉയർത്തുന്നതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവത്തിൻ്റെ അധികാരത്തിന് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്നു.
മുണ്ടക്കയം സെന്റ് മേരീസ് റോമൻ കത്തോലിക്ക പള്ളിയിൽ ഞായറാഴ്ച രാവിലെ 7:30-ന് കൊടിയേറ്റ് കർമ്മം നടന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ ടോംസ് കറിയ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. മറ്റ് രണ്ട് ഇടവകകളിലെയും വികാരിമാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
45-ാം സംയുക്ത തിരുനാളിൻ്റെ കൊടി ഏറിക്കഴിഞ്ഞു. നിശ്ചയമായിട്ടും വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് നമ്മൾ ഈ സംയുക്ത തിരുനാളിലൂടെ ആചരിക്കുകയും അനുസ്മരിക്കുകയും ചെയ്യാം. മുണ്ടക്കയത്തെ വിശ്വാസികൾ ഒരു ഗണമായി ഒരേ ദിവസം തിരുനാൾ കൊടി ഉയർത്തിക്കൊണ്ട് ഇന്ന് തിരുനാളിന്, ഈ വർഷത്തെ തിരുനാളിന് തുടക്കം കുറിക്കുമ്പോൾ വലിയ ദൈവാനുഗ്രഹ അനുഭവം നമ്മളുടെ ഈ ദേശത്തിന്, നാനാജാതി മതസ്ഥർക്ക്, നമ്മളെ എല്ലാ ഇടവുകൾക്ക്, എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും.
ഭവനങ്ങളിൽ നിന്നും പ്രാർത്ഥനയോടെ കൊണ്ടുവന്ന 700 കൊടികളാണ് കൊടിയേറ്റിന് ഉയർത്തിയത്. മുണ്ടക്കയം സെന്റ് ജോസഫ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ രാവിലെ 10:45-ന് ഇടവക വികാരി റവറന്റ് ഫാദർ മത്തായി മണ്ണൂർ വടക്കേതിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നതും ഈ ഒരാഴ്ച 9 ദിവസം നീണ്ടു നിൽക്കുന്നതായ പെരുന്നാള് തിരുനാള് ആഘോഷിക്കുന്നതും. വന്ദ്യരായ വൈദിക സഹോദരങ്ങളെയും ഈ സംയുക്ത പെരുന്നാളിന്റെ എല്ലാ ഭാരവാഹികളെയും, പ്രത്യേകിച്ച് കോർഡിനേറ്റർ സിസ്റ്റർ, അതുപോലെ സെക്രട്ടറി, മറ്റ് ഭാരവാഹികൾ, ഇടവകളിൽ നിന്നുള്ള ജനറൽ കൺവീനേഴ്സ്, പബ്ലിസിറ്റി കൺവീനേഴ്സ്, അങ്ങനെ എല്ലാ കൺവീനേഴ്സിനെയും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ വന്ദ്യനായ ടോമച്ചൻ ഈ പെരുന്നാളിനെ കുറിച്ച് നമ്മോട് സംസാരിക്കുന്നതാണ്.
യേശുവിൽ ഏറ്റവും പ്രിയങ്കരനും ബഹുമാന്യരുമായ അച്ഛന്മാരെ, പ്രിയമുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട ദൈവജനമേ, മുകളിലേക്ക് ഉന്നതങ്ങളിലേക്കുള്ള ഉയർച്ച ദൈവത്തിന്റെ പദ്ധതിയാണ്. ഉന്നതങ്ങളിൽ വസിക്കുന്നവനെന്നാണ് ദൈവത്തെ വിളിക്കുക. ആകാശങ്ങളിലിരിക്കുന്ന ഞങ്ങളുടെ പിതാവ് എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നത്. ഉന്നതങ്ങളിലേക്കുള്ള ഉയർച്ചയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മൾ വലിച്ചു കയറ്റപ്പെടുന്നു അധ്വാനത്തിലൂടെ, കാത്തിരിപ്പിലൂടെ.
ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് സംയുക്ത തിരുനാളിനോട് അനുബന്ധിച്ച് നടക്കുന്നത്. പ്രധാന തിരുനാൾ ദിവസമായ 23-ാം തീയതി വൈകിട്ട് 5:30-നാണ് മുണ്ടക്കയം ടൗൺ ചുറ്റിയുള്ള സംയുക്ത പ്രദക്ഷിണം നടക്കുക. മൂന്ന് ഇടവകകളും ചേർന്ന് മുണ്ടക്കയം ടൗണിലൂടെ YMCA ജംഗ്ഷനിലെത്തി തിരിച്ച് മുണ്ടക്കയം ടൗണിലൂടെ ബൈപ്പാസിലെത്തി പുത്തൻചന്ത വഴി തിരികെ അതാത് പള്ളികളിൽ സമാപിക്കും. News bureau, Mundakayam.